नमस्ते हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्णा कृष्ण कृष्ण हरि हरि एकदन्तं महाकायं तप्तकाञ्चनसन्निभं लम्बोधरं विशालाक्षं वन्देहं गणनायकं लोकाभिरामं रणरङ्गनीरं राजीवनेत्रं रघुवंशनादं कारुण्यरूपं करुणाकरं तं श्रीरामचन्द्रं शरणं प्रबध्ये श्रीराम राम राम श्रीरामचन्द्राजया श्रीराम राम श्रीरामभद्राजया श्रीराम राम सीताभिराम राम श्रीराम राम लोकाभिरामाजया श्रीराम राम रावणान्तक राम श्रीराम मम हृदि रमतां राम राम ശ്രീരാഘവാത്മാരാമ ശ്രീരാമ രമാപദേ ശ്രീരാമരമണീയ വിഗ്രഹ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമാം ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ അയോധ്യാകാന്ഡത്തിലെ ദശരഥൻ്റെ ഭാഗമാണ് നമുക്ക് ഇന്ന് വായിക്കേണ്ടത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ ഇത്തം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോ ഉൽതാപമോടു ചെയ്തു സുമന്ദ്രനും ശ്രീരാമ സീതാസുമിത്രാത്മജന്മാരെ േരിലേറ്റിക്കൊണ്ടുപോയൻ തവാജ്ഞയാ ശൃംഗിവേരാഖ്യപുരസവിതേ ചെന്നു ഗംഗാതടേ വസിച്ചിടും ദശാന്തരേ കണ്ടുതൊഴുതിതു ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ തൃക്കൈകൾ കൊണ്ടുതൊട്ടു പരിഗ്രഹിച്ച കുമാരന്മാർ ജടയും ധരിച്ചു പിന്നേ രഘൂത്തമനെന്നോട് ചൊല്ലിനാൻ എന്നെ നിരൂപിച്ചു ദുഃഖിയായി കാരുമേ ചൊല്ലേണമെന്നുടെ താതനോടുംബലാൽ കല്ലലുള്ളത്തിൽ ഉണ്ടാകാതിരിക്കണം സൗഖ്യമയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും മാതാവിനും നമസ്കാരം വിശേഷിച്ചു ഖേദമെന്നെ കുറിച്ചുണ്ടാകരുതേതും പിന്നെയും പിന്നെയും ചൊല്ലു ചൊൽക പിതാവതി ഖിന്നനായി വാർദ്ധക്യപീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കിയിടണം ജാനകിയും തൊഴുതെന്നോടു ചൊല്ലിനാൻ ആനനപത്മവും താഴ്ത്തി മന്ദമന്ദം അശ്രുഗണങ്ങളും വാർത്തൂ സഗദ്ഗതം ശുശ്രുപാതേഷു സാഷ്ടാംഗം നമസ്കാരം തോണി കരേറി ഗുഹനോടു കൂടവേ പ്രാണവിയോഗേന നിന്നേനടിയനും അക്കരെ ചെന്നിറങ്ങിപ്പോയി മറവോളമിക്കരെ നിന്നു ശവശരീരം പോലെ നാലഞ്ചു നാഴിക ചെന്നവ ചെന്നവാറേ ധൈര്യമാലംബ്യ മന്ദം നിവൃത്തനായി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിയാൾ ദത്തമല്ലോ പണ്ടു പണ്ടേ വരദ്വയം ഇഷ്ടയായോരു കൈകേയിക്കു രാജ്യമോ തുഷ്ടനായി നൽകിയാൽ പോരായിരുന്നിതോ മൽപുത്രനെ കാനനാന്തേ കളവതിൻ ഇപ്പാവി എന്തോ പിഴച്ചുതോ ദൈവമേ ഏവമെല്ലാം വരുത്തി തനിയെ പരിദേവനം ചെയ്വതിനെന്തൊരു കാരണം ഭൂപതി കൗസല്യ ചെന്നോരു വാക്കുകൾ താവേന കേട്ടു മന്ദം പറഞ്ഞിടിനാൻ പുണ്ണിലൊരു കൊള്ളി വയ്ക്കുന്നതുപോലെ പുണ്യമില്ലാതമാം ഖേദിപ്പിയായി ക നീ ദുഃഖമുൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങുമെൻ ഉൽക്കാമ്പുരുക്കിച്ചമൈക്കായികടുത്തു തപോധനൻ ശപിച്ചതു കാരണം തപസ്വികളീശ്വരന്മാരല്ലോ സാക്ഷാൽ തപസ്വികളീശ്വരന്മാരല്ലോ അർദ്ധരാത്രോ ശരജാലവും ചാപവും ഹസ്തേ ധരിച്ചു മൃഗയാ വിവശനായി വാഹിനീ ധീരേവനന്തോഹനെ നിൽക്കുന്ന നേരമൊരു മുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടിരുട്ടത്തോ പുറപ്പെട്ടു കുംഭവും കൊണ്ടു നീർ കോരുവാൻ വന്നവൻ കുംഭേന വെള്ളമൻപോടു മുക്കും വിധോ കുംഭത്തിൽ നീരകം ശബ്ദം കേട്ടു കുംഭി തുമ്പിക്കൈയിലംബോകമിതി ചിന്തിച്ചുടൻ നാഥവേദിനം സായകം സന്തായേ ദൃഢമയച്ചീടിനിൻ ഹാ ഹാ ഹോസ്മ്യഹം ഹാ ഹാ ഹോസ്മ്യഹം ഹാ ഹേതി കേട്ടിതു മാനുഷവാക്യവും ഞാനൊരു ദോഷമാരോടുമേ ചെയ്തില്ല കേനവാഹന്ത നവാഹന്തോഹം വിദേ വൃതാ പാർത്തിരിക്കുന്നിതു മാതാപിതാക്കന്മാർ ആർത്തി കൈക്കൊണ്ടു തണ്ണീർ കുഹിക്കയാൽ ഇത്തരം മർത്യനാദം കേട്ടു ത്രസ്തനായി ഞാനതിലോടും തതാ താപസബാലൻ പാദങ്ങളിൽ വീണു താപേനുതനോടു ഞാൻ സ്വാമിൻ ദശരഥനായ രാജാവു ഞാൻ മാമപരാധീനം രക്ഷിക്ക വേണമേ ഞാനറിയാതെ മൃഗയാവിവശനായി ആന തണ്ണീർ കുടിക്കും നാഥമെന്നോർത്തു ാണമേതേ നദിപാപിയായോരു ഞാൻ പ്രാണൻ കളയുന്നതുണ്ടിനി വൈകാതെ പാദങ്ങളിൽ വീണു കേണിയിടുമെന്നോടു ഖിതം കലർന്നു ചൊന്നാൻ മുനി ബാലകൻ കർമ്മമത്രേ തടുക്കാവനല്ല തടുക്കാവനല്ലാർക്കുമേ ബ്രഹ്മഹത്യാപാപമുണ്ടാകയില്ലതേ വൈശ്യനത്രേ ഞാൻ മമപിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നിയതുമേ വൈകാതെ വാർദ്ധക്യമേറി ജരാനരയും പൂണ്ടു നേത്രവും കാണാതെ പാർത്തിരും നേടുന്നു ദാഹേന ഞാൻ ജലം കൊണ്ടങ്ങു ചൊല്ലുവാൻ ദാഹം കെടുക്ക നീ തണ്ണീർ കൊടുത്തിനി വൃത്താന്തമെല്ലാം അവരോടറിയിക്ക സത്യമെന്നാലവർ നിന്നെയും രക്ഷിക്കും എന്നുടേതാതനു കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടുമറിക നീ പ്രാണങ്ങൾ പോകാനു പീഡയുണ്ടേറ്റവും ാണം പറ വൈകരുതേതുമേ എന്നതു കേട്ടു ശല്യോദ്ധരണം ചെയ്തു പിന്നെ സജ്ജലം കലശവും കൈക്കൊണ്ടു ദമ്പതിമാരിയ്ക്കുന്നേവിടെ ഇരിക്കുന്നവിടെ കതി സംഭ്രമത്തോടു ഞാൻ ചൊല്ലും ചെല്ലും ദശാന്തരേ വൃദ്ധതയോടും നേത്രങ്ങളും വേർപെട്ടർദ്ധരാത്രിക്കു വിശന്നു ദാഹിച്ചഹോ വർത്തിക്കുമെങ്ങൾക്കു തണ്ണീർക്കു പോയൊരു പുത്രനും മറന്നു കളഞ്ഞിതോ മറ്റില്ലൊരാശ്രയം ഞങ്ങൾക്കൊരുനാളും മുറ്റും ഭവാനൊഴിഞ്ഞെന്തും വൈകിയിടുവാൻ ഭക്തിമാനേറ്റവും മുന്നമെല്ലാം മതി സ്വസ്ഥനായി വന്നിതോ നീ കുമാരാൽ ഇപ്രകാരം നിരൂപിച്ചിരിക്കും വിതോ മൽപാദവിന്യാസജ വിന്യാസജധ്വനികൾക്കായി കാൽപെരുമാറ്റം മതീയം തഥാ കേട്ടു താൽപര്യമോടു പറഞ്ഞു ജനകനും വൈകുവാനെന്തു മൂലം മേ മമനന്ദന തണ്ണീർ തരിക നീ സാധനം ഇത്തമാകർണ്യ ഞാൻ ദമ്പതിമാർ പദം ഭക്തിയാ നമസ്കരിച്ചത്രയും ഭീതനായി വൃത്താന്തമെല്ലാം അറിയിച്ചിരുന്നേരം പുത്രനല്ല അയോധ്യാധിപനാകിയ പൃഥ്വീവരൻ ഞാൻ ദശരഥനെന്നു പേർ രാത്രോ വനാന്തേ മൃഗയാ വിവശനായി ശാർദൂല മൃഗങ്ങളെയും കൊന്നു പാർത്തിരുന്നേൻ നദീതീരെ മൃഗാശയാ കുംഭത്തിൽ നിരകംബുക്ക ശബ്ദം കേട്ടു കുമ്പീവരൻ തുമ്പിക്കരം തന്നിൽ അമ്പസ്സുകൊള്ളുന്ന ശബ്ദമെന്നോർക്കയാൽ അമ്പയച്ചേനറിയാതെയതുമ്പലാൽ പുത്രനു കൊണ്ട നേരത്തു കരച്ചിൽ കേട്ടെത്രയും ഭീതനായി തത്ര ചെന്നിടിനേൻ ബാലനെ കണ്ടു നമസ്കരിച്ചേനതു മൂലം അവനുമെന്നോട് ചൊല്ലിയിടിനാൻ കർമ്മമത്രേ മമ വന്നതി ബ്രഹ്മഹത്യാപാപമുണ്ടാകയില്ലതേ കണ്ണും പൊടിഞ്ഞു വയസ്സുമേറെ പൂക്കൂ പർണശാലാം ദേവിശന്നദാഹത്തോടും എന്നെയും പാർത്തിരിക്കും പിതാക്കന്മാർക്കു തണ്ണീർ കൊടുക്ക എന്നോട് ചൊല്ലിനാൻ ഞാൻ അതുകൊട്ടുഴറ്റോടു വന്നേനിനി ഞാനികളാം നിങ്ങളൊക്കെ ക്ഷമിക്കണം ശ്രീപാദ ശ്രീപാദപങ്കജമിന്നിയെ മറ്റില്ല വലംബനം ജന്തു വിഷയകൃപാവശന്മാരല്ലോ സന്തതം താപസപുങ്കവാൻമാർ നിങ്ങൾ ഇത്തമാകർണ്യ കരഞ്ഞു കരഞ്ഞവർ എത്രയും ദുഃഖം കലർന്നു ചൊല്ലിയിടിനാൻ പുത്രനെ വിടെ കിടക്കുന്നിതൂഭവാൻ തത്രൈവ ഞങ്ങളെ കൊണ്ടുപോയിടണം ഞാനതു കേട്ടവർ തമ്മയെടുത്തതി ധീനതയോടു മകനുടൻ കാട്ടിനേൻ കഷ്ടം കർമ്മമെന്നവർ തൊട്ടുതലോടീ തനയ ശരീരവും പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു ഖിന്നതയോടവരെന്നോട് ചൊല്ലിനാൻ നീ ഇനി നല്ല ചിത ചമച്ചിയിടണം തീയുമേറ്റം ജൊലിപ്പിച്ചു വൈകിയിടാതെ തത്ര ഞാനും ചിതകൂട്ടിയേനന്നേരം പുത്രേണസാഗം പ്രവേശിച്ചവളും ദഗ്ധദേഹന്മാരുമായി ചെന്നുമൂവരും ലോകം ഗമിച്ചു വാണിയിടിനാൻ വൃദ്ധതബോധന നന്നേരമെന്നോടു പുത്രശോകത്താൽ മരിക്കുന്നു ചൊല്ലിനാൻ ശാപകാലം നമുക്കാഗതമായതു താപസവാക്യമസത്യമായും വരാ മന്നവനേവം പറഞ്ഞു വിലാപിച്ചു പിന്നെയും പിന്നെയും കേണു തുടങ്ങിനാൻ ഹാ രാമാത്ര ഹാ സീതേ ജനകജേ ഹാ രാമ ലക്ഷ്മണാ ഹാ നിങ്ങളെയും പിരിഞ്ഞൻ മരണം പുനർ ഇങ്ങനെ വന്നതു കൈകേയി സംഭവം രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥൻ ബുക്കു സുരാല ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ ഭരതാഗമന ഭാഗം ദുഃഖിച്ചു രാജനാരീ ജനവും പുനർ ഒക്കെ വാ വിട്ടു കരഞ്ഞു തുടങ്ങിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വക്ഷസീ താടിച്ചു കേഴുന്ന ഘോഷങ്ങൾ തൽക്ഷണം കേട്ടു വശിഷ്ഠ മുനീന്ദ്രനും മന്ത്രികളോടു മുഴറി സസംഭ്രമം അന്തപ്പുരമകമ്പുക്കരുളി ചെയ്തു തൈലമയദ്രോണി തന്നിലാക്കൂ ധരാപാലകൻ തന്നുടൽ കേടുവന്നീടായി വാൻ എന്നരുൾ ചെയ്തു ദൂതന്മാരെയും വിളിച്ചിന്നു തന്നെ നിങ്ങൾ വേഗേന പോകണം വേഗമേറിയിടും കുതിരയേറി ചെന്നു കേകയരാജ്യമകംബുക്കു ചൊല്ലുക മാതുലനായ യുധാജിത്തിനോടിനി ഏതു കളയാതെ അയക്കണം ശത്രുഘ്നോടും ഭരതനെ എന്നതി വിദ്രുതം ചെന്നു ചൊൽകുന്നയച്ചീടിനാൻ സത്വരം രാജ്യമകമ്പുക്കു നത്വാ യുധാജിത്തിനോട് ചൊല്ലിനാൻ കേൾക്ക നൃവേന്ദ്ര വസിഷ്ഠനരുൾ ചെയ്ത വാക്കുകൾ ഭരതശത്രുഘ്നോടും ഭരതനേ ശത്രുഘ്നോടും ഭരതനെ ഏതുമേ വൈകാതയോദ്യക്കെന്നു ദൂതവാക്യം കേട്ട നേരം നരാധിപൻ ബാലകന്മാരോടു പോകെന്നു ചൊല്ലിനാൻ കാലേ പുറപ്പെട്ടിതോ കുമാരന്മാരും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ ഏതാനുമൊങ്ങരാപത്തുപെട്ടിതോ താതനെന്നാകിലും പ്രാതാവിനാകിലും എന്തെകപ്പെട്ടതെന്നുള്ളിൽ പലതരം ചിന്തിച്ചു ചിന്തിച്ചു മാർഗേ ഭരതനും സന്താപമോടയോധ്യപുരി ബുക്കു സന്തോഷവർജിതം ശബ്ദീനം തഥാ ഭ്രഷ്ടലക്ഷ്മീകം ജനോത്ഭാദാവർജിതം ദൃഷ്ട വിഗതോത്സവം രാജ്യമെന്തി തേജോവിഹീനമകം ബുക്കിതു ചെന്നു രാജഗേഹം രാമലക്ഷ്മണവർജിതം തത്ര കൈകേയേ കണ്ടു കുമാരന്മാർ ഭക്തിയാ നമസ്കരിച്ച പുത്രനെ കണ്ടു സന്തോഷേണ മാതാവുമുത്തായ ഗാഠമാലിംഗ്യ മടിയിൽ വച്ചു തമാങ്കേ മുഖർനാശു ചോദിച്ചിരുന്നു ഭദ്രമല്ലി തൽക്കുലത്തിങ്കലൊക്കവേ മാതാവിനും പിതൃഭ്രാതൃജനങ്ങൾ കുമേതുമേ ദുഃഖമില്ലല്ലീ പറകീ ഇത്തരം കൈകേയി ചൊന്ന നേരത്തതിനുത്തരമാശു ഭരതനും ചൊല്ലിനാൻ ഖേദമുണ്ടച്ഛനെ കാണാൻ എനിക്കുള്ളിൽ താതവനെ വിടെ വസിക്കുന്നു മാതാവേ മാതാവിനോടു പിരിഞ്ഞു രഹസി ഞാൻ താതനെ പണ്ടു കണ്ടിയിലൊരു നാളുമേ ഇപ്പോൾ ഭവതി താനേ വസിക്കുന്നതെന്ന് ഉൾപൂവിലുണ്ടുമേ താപവും വീതിയും മൽപിതാവെങ്ങു പറകെന്നതു കേട്ടു തൽ തൽപ്രിയമാശു കൈകേയും ചൊല്ലിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ എൻ മകനെന്തു ദുഃഖിപ്പാനവകാശം നിൻ മനോവാഞ്ചിതമൊക്കെ വരുത്തി ഞാൻ അശ്വമേധാതിയാഗങ്ങളെല്ലാം ചെയ്തു വിശ്വമെല്ലാടവും കീർത്തി പരത്തിയ സൽ പുരുഷൻ മാർഗതി ലഭിച്ചിടിനാൻ തൊൽപിതാവെന്നു കേട്ടോരു ഭരതനും ക്ഷോണീതലേ ദുഃഖ വിഹ്വലചിത്തനായി വീണു വിലാപം തുടങ്ങിനാൻ അത്രയും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ുഃഖസമുദ്രേ നിമജ്യമാം ഏതൊരു ദിനു പോയി ഭൂപതേ എന്നെയും രാജ്യഭാരത്തെയും രാഘവൻ തന്നുടെ കയ്യിൽ സമർപ്പിയാതെ പിരിഞ്ഞെങ്ങു പോയിക്കൊണ്ടു പിതാവേ ഗുണനിതേ ഞങ്ങൾ കുമാരുടെ ഓരണി ദൈവമേ പുത്രനീ വണ്ണം കരയുന്നതു നേരം ഉത്താപ്യ കൈകേ കണ്ണുനീരും തുട ചാശ്വസിച്ച് ഇടുക ദുഃഖേന കിംഫലം ഈശ്വര കൽപ്പിതമെല്ലാം അറിക നീ അഭ്യുദയം നീ ലഭിച്ചതറികതൃവാക്യം സമാകർണ്യ ഭരതനും ഖേദപരവശേതാചോദിച്ചു ഏതാനുമൊന്നു പറഞ്ഞതില്ലേ മമ താതൻ മരിക്കുന്ന നേരത്തു മാതാവേ രാമകുമാര സീതേ മമ ശ്രീരാമലക്ഷ്മണാ രാമാ രാമ സീതേ ജനകുദേദീ പുനഃ ആതുരനായി വിലാപിച്ചു മരിച്ചു താതനതു കേട്ട നേരം ഭരതനും മാതാവിനോട് ചോദിച്ചാൽ അതെന്തയോ താതൻ മരിക്കുന്ന നേരത്തു രാമനും സീതയും സൗമിത്രിയും അരികത്തില്ലേ എന്നതു കേട്ടുകൈകേയും ചൊല്ലിനാൻ മന്നവൻ രാമനഭിഷേകമാരഭ്യ സന്നദ്ധനായതു കണ്ട നേരത്തു ഞാൻ എന്നുടെ നന്ദനൻ തന്നെ വാഴിക്കേണം എന്നു അഭിഷേകം മുടക്കിയേൻ നിന്നോടതിൻ പ്രകാരം പറയാമല്ലോ രണ്ടുവരം മമ തന്നു തവ പിതാ പണ്ടതിലൊന്നിനാൽ നിന്നെ വാഴിക്കെന്നും രാമൻ വനത്തിനു പോകെന്നതുമറ്റേതും ഭൂമിപൻ തന്നോടുകാലമർത്തിച്ചേൻ ശ്രീരാമ രാമ രാമ സത്യപാരായണനായ നരപതി ീതലം നിനക്ക് തന്നു രാമനെ കാനനവാസനത്തിന് നയച്ചിദേവി ഭർത്തൃാ സുസൗമിത്രിയും ഭ്രാതാവിനോട് ഭ്രാതാവിനോട് കൂടെ പോയാൻ താതനവരെ നനച്ചു വിലപിച്ചു രാമരാമേ തി ദേവാലയം ബുക്കാൻ അറിയുന്നു മാതൃവാക്യം കേട്ടു ദുഃഖിച്ചു ഭൂമിയിൽ വീണു ഭരതനും മോഹം കലർന്നു നേരത്തു കൈകേയുമാകന്തശോകത്തിനെന്തൊരു കാരണം രാജ്യം നിനക്കു സമ്പ്രാപ്തമായി വന്നിതു പൂജ്യനായി വാഴുക ചാപല്യം കളഞ്ഞു നീ എന്നു കൈകേയി പറഞ്ഞതു കേട്ടുടൻ ഒന്നു കോപിച്ചു നോക്കിയിടിനാൻ മാതരം ക്രോധാഗ്നി തന്നിൽ ദഹിച്ചു പോമയേൻ ആദി ഞാൻ കണ്ടു നിന്നോർകളും ഭർത്താവിനെ കൊന്ന പാപേ നിസ്ത്രവേ നിർദ്ധയേ ദുഷ്ടേ നിശാചരി നിന്നുടെ ഗർഭത്തിൽ ഉത്ഭവിച്ചേനൊരു പുണ്യമില്ലാതെ മഹാപാവി ഞാനഹോ നിന്നോടൊരിയാടരുതിന് ഞാൻ ചെന്നു വന്നിയിൽ വീണു മരിപ്പിനല്ലായിലോ കാളകൂടം കുടിച്ചിടുവിനല്ലായി വാളെടുത്താശു കഴുത്തറുത്തിയിടുന്നു വല്ല കണക്കിലും ഞാൻ മരിച്ചിടുവിനില്ലൊരു സംശയം ദുഷ്ടേ ഭയങ്കരീ ഘോരമായുള്ള കുംഭീഭാഗമാകിയ നാരകം തന്നിൽ വസിക്കുമിതുമൂലം ഇത്തരം മാധരം വർഷിച്ചു ദുഃഖിച്ചു സത്വരം ചെന്നു കൗസല്യാഗ്രഹം പുക്കാൻ പാത നമസ്കരിച്ചോരു ഭരതനെ മാതാവ് കൗസല്യയും പുണർനീടിനാൾ കണ്ണുനീരോടും മെലിഞ്ഞതിധീനയായി ഖിന്നയൊരു കൗസല്യ ചൊല്ലിയിടിനാൾ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രാമായണത്തിൽ ദശരഥൻ്റെ ചരമഭാഗവും അതുപോലെ തന്നെ ദശരഥന് ശാപമുണ്ടാകാനുള്ള കാരണവുമാണ് നമ്മൾ ഇന്ന് വായിച്ച ഭാഗത്ത് ദശരഥനെ കുറിച്ച് നമുക്കറിയാം ദശരഥൻ പത്ത് ദിക്കിലേക്കും ഒരുപോലെ യുദ്ധത്തെ നിയന്ത്രിക്കാൻ പ്രാപ്തിയുള്ളത് കൊണ്ടാണ് ദശരഥൻ എന്ന പേരുന്നാൾ ഈ ദശരഥൻ ഒരു പ്രത്യേകതയുണ്ട് ശബ്ദം കേൾക്കുന്ന ഭാഗത്ത് യുദ്ധം ചെയ്യാനുള്ള പ്രാവീണ്യമുണ്ട് അങ്ങനെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് അസ്ത്രം ചെയ്തപ്പോഴാണ് കുമാരന് കൊള്ളുന്നത് അങ്ങനെ ആ കുമാരൻ മരിക്കുകയും അങ്ങനെ അച്ഛനന്മാരുടെ സമീപത്തേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് മകന് ചിതകൂട്ടാൻ പറയുകയും ആ ചിതയിലേക്ക് അച്ഛനും അമ്മയും മകനും ഒരേ സമയത്ത് മരിക്കുന്ന സമയത്ത് പറയുകയാണ് നീയും പുത്രശോകത്താൽ മരിക്കാൻ ഇടവരട്ടെ എന്നാണ് ഇത് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് കഴിവുകൾ ഉണ്ടാവും ഈ കഴിവുകൾ അനവസരത്തിൽ ഉപയോഗിക്കരുത് ദശരഥൻ ദശരഥൻ്റെ കഴിവ് അനവസരത്തിൽ ഉപയോഗിച്ചത് കൊണ്ടാണ് ഈ ശാപം വരാനുണ്ടായ കാരണമെന്ന ഒരു തത്വം ഈ ഭാഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ് ഹരീരാമ ഹരീരാമ രി ഹരി ഹരി ഹരീ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരീ ഹരി പൂർവം രാമ തപോവനാധിഗമനം ഖ്യ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായു മരണം സുഗ്രീവസംഭാഷണം ബാളീനിഗ്രഹണം സമുദ്രതരണം ലിംഗാരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഹേദി രാമാണം